ജനിച്ചതൊരു രാജ്യത്ത്, മറ്റൊരു രാജ്യത്ത് പോയി വിപ്ലവം നടത്തുന്നു. അവിടുത്തെ ധനമന്ത്രിയും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററും ആവുന്നു. അത് ഉപേക്ഷിച്ചിട്ട് മറ്റൊരു രാജ്യത്ത് പോയിട്ട് വിപ്ലവം നടത്താൻ പോകുന്നു. അവിടെ വെച്ച് മരണപ്പെടുന്നു, സി I L കൊല്ലപ്പെടുന്നു. ഇതിൽ പരം ഒരു വിപ്ലവകാരിക്ക് നൽകാവുന്ന ചരിത്രപരമായ മാനം എന്താണ്? ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം അന്നൊക്കെ വായിച്ചത്. അന്ന് എനിക്കൊന്ന് പ്രഭാത് ബുക്ക് ഹൗസിൻ്റെയും അതല്ല ചിന്താ ബുക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇറക്കിയിട്ടില്ല. അപ്പോൾ ചെഗുവേരോടുള്ള ആരാധന കൊണ്ടാണ് അദ്ദേഹത്തെ വായന തുടങ്ങിയത് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇവരുണ്ടല്ലോ ഈ വായന, അതിവായന, പരന്ന വായന, പിന്നെ ആഴത്തിലുള്ള വായന. ഒരു വ്യക്തി ആഴത്തിലറിയുമ്പോഴാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ നമ്മൾ അറിയുന്നത്. മലയാളികൾ അറിയുന്ന ചെഗുവേര അല്ലെങ്കിൽ മലയാളികളോ പൊതുവെ ഇന്ത്യക്കാരോ അറിയുന്ന ചെഗുവേരയല്ല യഥാർത്ഥ ചെഗുവേര എന്ന് അദ്ദേഹത്തിൻ്റെ കൂടുതൽ പുസ്തകങ്ങൾ യഥാർത്ഥത്തിലുള്ള, എനിക്കൊന്ന് ഒരുപക്ഷെ നാലോ അഞ്ചോ ജീവചരിത്രകാരന്മാരെഴുതിയ ജീവചരിത്രമുള്ള ഒരാൾ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. ഒരാളുടെ ഒരു ജീവചരിത്രം ഒരാൾ എഴുതും, രണ്ടെണ്ണം എഴുതി കേട്ടിട്ടുണ്ട്. നാലോ അഞ്ചോ ജീവചരിത്രമുള്ള ജീവചരിത്രം ഡയറക്റ്റ് അല്ലാത്ത ഇത്രയേറെ പുസ്തകങ്ങളുള്ള ഒരു വ്യക്തിയില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളും നമ്മളെ യഥാർത്ഥ ചെഗുവേര എന്താണെന്ന് അറിയിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെഗുവേരയെക്കുറിച്ചുള്ള കൂടുതൽ വായനയിലേക്കും അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവിലേക്കും പോയത്. അപ്പോഴാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള എല്ലാ ധാരണകളും, മലയാളികളെന്ന എല്ലാ ധാരണകളും തെറ്റാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്.
എന്തൊക്കെയാണ് പുസ്തകത്തിൽ അദ്ദേഹത്തെ പറ്റി പറയുന്നത്? എന്താണ് കിട്ടിയ വിവരങ്ങൾ? അതിൻ്റെ ഒരു ചെറിയ ഇത് മൊത്തം മാറി നിൽക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ചിന്തിച്ചിരുന്ന കേട്ടിരുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ചെഗുവേര എന്നാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. എന്തൊക്കെയാണ് അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ?
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ, ചെഗുവേര എന്തൊക്കെയാണ് വായുവിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ സാധാരണ ആളുടെ മനസ്സിൽ?
അല്ല, നമ്മൾ കേട്ടിട്ടുള്ള എന്ന് വെച്ചാൽ അദ്ദേഹം ആ അതെ
ഞാൻ പറയാം, അദ്ദേഹം ഡോക്ടറായിരുന്നു. അദ്ദേഹം മോട്ടോർ സൈക്കിൾ ഡയറിയിൽ മോട്ടോർ സൈക്കിളിൽ ഏതാണ്ട് ദീർഘമായ യാത്ര നടത്തി വലിയ ഇത് നടത്തിയിരുന്നു.
അതെ
അദ്ദേഹം വിപ്ലവം നയിക്കാൻ വേണ്ടിയിട്ട് ക്യൂബയിൽ പോയി. അദ്ദേഹം മഹാനായ ഒരു ഭരണാധികാരിയായിരുന്നു. വീണ്ടും അവിടുന്ന് രാജിവെച്ചുകൊണ്ട് അദ്ദേഹം പുറത്തുപോയി. അദ്ദേഹത്തെ സി ഐ എ കൊന്നു. ഇതൊക്കെയാണുള്ള ഒരു പൊതുവെ ഇത് എല്ലാം നുണയും തെറ്റായാണെങ്കിലോ, ഞാൻ എല്ലാം പറയുന്നില്ല, കാരണം പുസ്തകം വായിക്കണമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
ഈ ആദ്യം അദ്ദേഹം ഡോക്ടറാണെന്നുള്ള കഥ. അപ്പോൾ ഡോക്ടറായിരുന്നു എന്നുള്ളത് തന്നെ ഒരു തെറ്റായ ധാരണയാണ് കൊടുക്കുന്നത്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം ബി ബി എസ് പൂർണ്ണാക്കിയില്ല. എം ബി ബി എസ് പഠിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം നിരന്തരമായ യാത്ര, ഇപ്പോൾ ഈ മോട്ടോർ സൈക്കിൾ യാത്ര നടത്തുന്നത് ആ കാലഘട്ടത്തിലാണ്. അതിനു മുമ്പ് മലയാളികൾ അറിയാണ്ട് അദ്ദേഹം ഒരു ഓയിൽ ടാങ്കറിൽ ആറുമാസം നേഴ്സായിട്ട് ജോലി ചെയ്തു എന്ന് ഉണ്ട്. പക്ഷേ മലയാളത്തിൽ ആരും എഴുതില്ല. സത്യത്തിൽ അതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ ജനന തീയതി തന്നെ കോൺട്രവേഴ്സിലാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ പറയുന്നുണ്ട് ഈ ജൂൺ പതിനാലല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മലയാളികൾ ഒരിക്കലും മലയാളത്തിലെ ഒരു പുസ്തകത്തിലും അതല്ല എന്ന് എഴുതിയിട്ടില്ല. അതിലും എന്തുകൊണ്ട് ജനനത്തീയതി മാറിയാൽ അദ്ദേഹത്തിൻ്റെ ഇതിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം നമ്മുടെയൊക്കെ ജനനത്തീയതി. പക്ഷേ അതിലും ചില പ്രശ്നങ്ങളുണ്ട്.
ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് ജനന തീയതി മലയാളികളെ അറിയിക്കാണ്ട് ഒരു മാസം മുന്നിലായിരുന്നു ജനിച്ചതെന്ന് മലയാളിയെ അറിയിക്കാതിരിക്കാൻ ഇടതുപക്ഷ ചിന്തകർ കൃത്യമായി നിശ്ചയിച്ചിരുന്നത് എന്നുള്ളതിനൊരു കാരണമുണ്ട്. ഒരു കാരണമില്ലാണ്ടൊന്നും പറയില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ജനനം മുതൽ ഇപ്പം എം ബി ബി എസ് ആയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അനിയത്തി വന്ന് ചികിത്സയ്ക്ക് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, you better find out a right doctor എന്ന് പറയുന്നുണ്ട്. അപ്പോൾ you are a doctor, I mean the real doctor എന്ന് ചെഗുവേര പറയുന്നുണ്ട്. ഈ അദ്ദേഹം അംഗീകരിച്ചിരുന്നു എനിക്ക് ചികിത്സയൊന്നും അറിയില്ല എന്ന് അദ്ദേഹം തുറന്നു സംസാരിച്ചു. പക്ഷേ അദ്ദേഹം ഡോക്ടറാണെന്ന് നമ്മൾ പറയും, ഡോക്ടറായിട്ട്. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും അദ്ദേഹം ഈ പറയുന്ന ഒരു അദ്ദേഹത്തിനെ എന്തായിട്ടാണോ ജനങ്ങൾ അറിയുന്നത്, മിനിമം മലയാളികൾ അറിയുന്നത് അല്ലെങ്കിൽ ഇന്ത്യക്കാർ അറിയുന്നത്, അതൊന്നുമായിരുന്നില്ല ചെഗുവേര എന്നുള്ള ഒരു വളരെ പ്രശസ്തമായൊരു പുസ്തകം മോട്ടോർ സൈക്കിൾ ഡയറി. അത് സൈ സത്യത്തിൽ അദ്ദേഹം മോട്ടോർ സൈക്കിളിൽ സഞ്ചരിച്ചത് ഒരു ഇരുപത് ദിവസമോ മുപ്പത് ദിവസമോ അങ്ങനെ ആയിരിക്കും മാക്സിമം, ഇരുന്നൂറ് ദിവസത്തിൽ. അത് പലപ്പോഴും വർക്ക്ഷോപ്പിലായിരുന്നു ഈ സഞ്ചരിച്ചതായിരുന്നു. എന്നിട്ട് ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂടെ യാത്ര ചെയ്ത ആളുടെ പുസ്തകം വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞ് normally I drive the vehicle, കാരണം I have an international licence. CheGuevara പുറകിലിരുന്നിട്ടേ ഉള്ളൂ. ഞാനത് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് ദിവസത്തിന് ഇരുപത് ദിവസമേ മോട്ടോർ സൈക്കിൾ ഓടിച്ചുള്ളൂ, അതിന് മോട്ടോർ സൈക്കിൾ ഡയറി എന്ന് പറയുമെങ്കിൽ ദിവസവും വേണാടിൽ തിരുവനന്തപുരത്ത് ജോലിക്ക് പോകണവനെ മോട്ടോർ സൈക്കിൾ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ എഴുന്നേറ്റിട്ട് സൗത്തിൽ കൊണ്ടേ വിടുന്നതിനെ പറയാം.
അതെ അതെ.
അത്രയേ ഉള്ളൂ അതൊക്കെ. ഇത് പക്ഷേ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത ഒരു വിഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ചെഗുവേരയെക്കുറിച്ച് ഇത്ര എൻ്റെ ഒരു മൂന്നോ നാലോ വർഷത്തെ പഠനം, സീരിയസ് ആയിട്ടുള്ള പഠനം, പത്ത് വർഷമായിട്ടുള്ള പുറകെയുള്ള യാത്ര, പതിനേഴോ ഇരുപതോളം പുസ്തകങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു ഭാഗമായിട്ടാണ് ഈ പുസ്തകം വന്നത്.